നമസ്കാരം. സ്വർണ്ണവില ഇപ്പോൾ എവിടെയും തൊടാതെ പായുന്ന അവസ്ഥയാണ്. ഓരോ ദിവസവും വിലക്കയറ്റമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങുന്നതിൽ ആവശ്യക്കാർ കുറയുകയാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ പോകുന്നത് എന്നത് ഇപ്പോൾ വ്യക്തമാണ്. എല്ലാ മേഖലയിലും ഇപ്പോൾ ഭാരതം കുതിച്ചുയരുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഇവിടെയും അത് മാറുന്നില്ല. വില കൂടിയാലും പ്രശ്നമില്ല എന്ന നിലപാടുകാരാണ് ഇന്ത്യക്കാർ. ഏറ്റവും കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിൽ ഇന്ത്യക്കാർ ചൈനക്കാരെ പിന്തള്ളിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യക്കാർ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ദശാംശം നാല് ടൺ സ്വർണ്ണാഭരണങ്ങളാണ് വാങ്ങിയത്. അതേസമയം ചൈനക്കാർ അഞ്ഞൂറ്റി പതിനൊന്ന് ദശാംശം നാല് ടൺ സ്വർണവും. നേരത്തെ മറിച്ചായിരുന്നു കണക്കുകൾ. സാധാരണ ആഭരണത്തോട് ഏറ്റവും പ്രിയം ചൈനക്കാർക്കാണെന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. അവരെയും മലർത്തിയടിച്ച ഇന്ത്യക്കാരുടെ സ്വർണത്തോടുള്ള ആവശ്യം അഞ്ച് ശതമാനം കൂടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിലെ സ്വർണ്ണ ആവശ്യം എഴുന്നൂറ്റി അറുപത്തി ഒന്ന് ടൺ ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണൂറ്റി രണ്ട് ടണ്ണായി ഉയർന്നിരിക്കുകയാണ്. ആഭരണത്തിനുള്ള ആവശ്യം കൂടിയത് തന്നെയാകും ഈ വർധനവിന് കാരണം. ആഭരണത്തിന് പുറമെ നിക്ഷേപമായും നിരവധി പേർ സ്വർണം വാങ്ങിക്കൂട്ടുന്നുമുണ്ട്. ഇതെല്ലാം സ്വർണ്ണവില കൂടാനും കാരണമാണ്. സ്വർണത്തിലുള്ള നിക്ഷേപം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്നിൽ ഇന്ത്യയിൽ സ്വർണ്ണ നിക്ഷേപം നൂറ്റി എൺപത്തി അഞ്ച് ടണ്ണായിരുന്നെങ്കിൽ കഴിഞ്ഞ വർഷം ഇത് ഇരുന്നൂറ്റി നാൽപ്പത് ടണ്ണായി വർദ്ധിച്ചു. ഭാവിയിലും സ്വർണ്ണവില കൂടുമെന്നും അപ്പോൾ ലാഭം കൊയ്യാമെന്നും കണ്ടാണ് നിക്ഷേപമായും ആഭരണമായും സ്വർണം വാങ്ങുന്നത്. അതേസമയം ഇന്ത്യയിലേക്കുള്ള സ്വർണത്തിന്റെ ഇറക്കുമതിയിൽ നേരിയ കുറവ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുന്നൂറ്റി നാൽപ്പത്തി നാല് ടൺ ഇറക്കിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുന്നൂറ്റി പന്ത്രണ്ട് ടണ്ണായി ഇറക്കുമതി കുറഞ്ഞു. കൈവശമുള്ള സ്വർണം മാറ്റി വാങ്ങുന്നതും ആഭ്യന്തരമായുള്ള സ്വർണത്തിന്റെ ക്രയവിക്രയം കൂടുകയുമാണ് ചെയ്തിരിക്കുന്നതെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. സ്വർണ്ണവില വൻതോതിൽ കുതിച്ചിരിക്കെയാണ് കൂടുതൽ സ്വർണം വാങ്ങുന്നത് എന്നതും എടുത്തു പറയണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയെട്ട് ശതമാനമാണ് സ്വർണ്ണവിലയിലെ വർധന. ഈ വർഷം ഒരു മാസം പിന്നിട്ടപ്പോഴേക്കും പതിനൊന്ന് ശതമാനം വീണ്ടും വർദ്ധിച്ചിരിക്കുന്നു. അമേരിക്കയുടെ പുതിയ വ്യാപാര നയമാണ് സ്വർണ്ണവിലയുടെ അതിവേഗമുള്ള വർധനവിന് കാരണം. കാനഡ, മെക്സിക്കോ, china എന്നീ രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക ഇറക്കുമതി ചുങ്കം കൂട്ടിയിരിക്കുകയാണ്. കാനഡയും മെക്സിക്കോയും അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്കും ചുങ്കം കൂട്ടി. എന്നാൽ china കൂടി ഈ നിലപാട് സ്വീകരിച്ചതോടെ ലോകം ആശങ്കയിലേക്ക് നീങ്ങി. ലോകത്തെ വൻ ശക്തികൾ സാമ്പത്തിക രംഗത്ത് പോരുകൂട്ടുമ്പോൾ നിക്ഷേപകർ കൂട്ടത്തോടെ സ്വർണം വാങ്ങി തങ്ങളുടെ പണം സുരക്ഷിതമാക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇനിയും സ്വർണ്ണവില കൂടാൻ തന്നെയാണ് സാധ്യത. വില കൂടുമെന്ന് ഉറപ്പുള്ള ലോഹമാണ് സ്വർണം. അതുകൊണ്ട് തന്നെ എത്ര വില കൊടുത്ത് വാങ്ങിയാലും ഭാവിയിൽ ലാഭം കൊയ്യാമെന്നും ഉപഭോക്താക്കൾ കരുതുന്നു. അതുകൊണ്ടാണ് ആഭരണമായും നിക്ഷേപമായും സ്വർണം വാങ്ങുന്നത്. നേരത്തെ അത്ര ശ്രദ്ധിക്കാതിരുന്ന പതിനെട്ട് പതിനാല് കാരറ്റ് സ്വർണത്തിനും ഇപ്പോൾ ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. Web desk.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.